Hi, welcome back to another video. ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് സൗദി അറേബ്യയുടെ മിലാഫ് കോളയാണ്. ഇൻസ്റ്റാഗ്രാമിൽ ഭയങ്കര വൈറലായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. സോ ഇത് അപ്പോൾ ബാംഗ്ലൂർ അവൈലബിൾ ആണ്. സോ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സോ ഇതിൽ നോ ആഡഡ് ഷുഗർ ആണ്. ഡേറ്റ്സിന്റെ എക്സ്ട്രാക്ട് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സോ ജസ്റ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സോ നമ്മൾ ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു കൊക്കക്കോളന്റെ അതേപോലെ തന്നെ ഒരു കളറാണുള്ളത്. So it's exactly look like Coca Cola. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഭയങ്കരമായിട്ട് പതയുന്നുണ്ട്. Just give me a minute. Exactly ഒരു കൊക്കക്കോള കുടിക്കുന്ന പോലെ തന്നെ ഉണ്ട്. പക്ഷെ ഇവിടെ ഒരു ഡേറ്റ്സിന്റെ ചെറിയൊരു ടേസ്റ്റും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ ഇതിന് വരുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വൺ എയ്റ്റി റുപ്പീസ് ആണ്. അപ്പൊ ആ പ്രൈസിന് ഇത് വർത്ത് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അല്ലാന്നേ പറയുള്ളൂ. So if you want to try this viral product, please go ahead.